പൂട്ടി കിടക്കാൻ ഒരു പത്ത് ഇരുപത് കൊല്ലം കൂടുതൽ, ഇരുപത്തഞ്ച് കൊല്ലമായി.
കൊല്ലമായി.
ഇത് ചാക്കരയായിരുന്നു.
വീയൂന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വീയണമെങ്കിൽ ഇങ്ങോട്ട് വീയൂല, അവിടെ തന്നെ വീയുള്ളൂ എന്നാണ് നമുക്ക് ഉറപ്പ്. പിന്നെ ഒന്നും പറയാൻ പറ്റൂല നമുക്ക്.
ഈ നമുക്ക് ബുദ്ധിമുട്ട് ഇപ്പോൾ കറണ്ടില്ല, രാവിലെ മുതൽ കറണ്ടില്ല നടക്കണേ. ഇതിപ്പോൾ ഈ മറ്റേ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മറ്റേ ഓഫാക്കിയിട്ടേക്കണേ.
ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ എന്നും ഭാവി തലമുറയ്ക്കുള്ള സമ്പാദ്യമാണ്. ഭാവി തലമുറയ്ക്കായി ഈ ഓരോ ശേഷിപ്പുകളും സംരക്ഷിക്കേണ്ടത് ഓരോ സർക്കാരിൻ്റെയും ചുമതലയുമാണ്. എന്നാൽ അത്തരത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരു ശേഷിപ്പാണ് ഇപ്പോൾ തകർന്ന് ഇല്ലാതായിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ്. പഴയ കെട്ടിടങ്ങൾക്ക് പേരുകേട്ട ഇടമാണ് മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയിലെ നൂറ്റൻപത് വർഷത്തോളം പഴക്കമുള്ള പൗരാണികമായ ഒരു കെട്ടിടമാണ് കനത്ത മഴയിൽ ഇന്നും ഇന്നലെയുമായി തകർന്നില്ലാതായിരിക്കുന്നത്. ആറാമത്തെ കെട്ടിടമാണ് ഇത്തരത്തിൽ മഴയിൽ തകർന്നു വീണിരിക്കുന്നത്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തെ കറണ്ട് അടക്കം ഈയൊരു ദിവസങ്ങളിലായി കട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റായി ഒരു അംഗനവാടിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഇത് വളരെ ഒരു ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലാണ് ഈ ഒരു കെട്ടിടത്തിന്റെ സ്ഥിതി എന്നാണ്.
പൊളിഞ്ഞിട്ട് അധികം വർഷമായിട്ടൊന്നുമില്ല. ഈ ഇടക്കാലം വെച്ചിട്ടാണ് ഇവിടെ ആൾക്കാർ ഇത് മറ്റേ പണിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അവർ പോയി അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഓരോ ഭാഗമായിട്ട് ഇടിഞ്ഞിടിഞ്ഞ് അതിനുള്ളിൽ തന്നെ വീണുകൊണ്ടിരിക്കണേ. ഇവിടെ സ്റ്റെപ്പ് ഒക്കെ ഉണ്ടായി, സ്റ്റെയർ കേസിൻ്റെ ഇവിടെ അതെല്ലാം ഇടിഞ്ഞൊളിഞ്ഞ് വീണ്. പിന്നെ ഇതാരും നോക്കാണ്ട് കുറേ വർഷമായി കിടക്കണത്. എന്തോ കേസിൽ കിടക്കുന്ന എന്തൊക്കെ പറയേണ്ടത്. ആ ഇപ്പോൾ രാവിലെ വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാരൊക്കെ ഉണ്ടായി. ഈ നമുക്ക് ബുദ്ധിമുട്ട് ഇപ്പോൾ കറണ്ടില്ല, രാവിലെ മുതൽ കറണ്ടില്ല നടക്കണേ. ഇതിപ്പോൾ ഈ മറ്റേ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മറ്റേ അത് ഓഫാക്കിയിട്ടേക്കണേ. പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി പറയാൻ വേണ്ടി നിൽക്കണേ. ഇന്ന് രാവിലെ വീണതാണ് ഈ സംഭവം, ഈ കാണുന്ന സംഭവമൊക്കെ ഇന്ന് രാവിലെ വീണതാണ്.
മഴ ഇങ്ങനെ ഇപ്പോ അതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, താമസമില്ല. ഇതൊരു ഇതായിരുന്നു മറ്റേ ടൈൽസ് ടൈൽസില്ലേ, ടൈൽസിന്റെ ഒക്കെ കമ്പനി ആയിരുന്നു, ഗോഡൗണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ വർഷങ്ങളായിട്ട് പോയി, അതൊന്നും ഇപ്പം ഇല്ല. പിന്നെ ഇതിങ്ങനെ പൂട്ടിക്കിടക്കാൻ വർഷങ്ങളായി, ഈ ആളൊന്നും ഇല്ല, നോക്കാണ്ടും പിടിക്കാണ്ടൊക്കെ.
ഇതിപ്പോ ആരാ അതിന്റെ ഓണർഷിപ്പും കാര്യങ്ങളും ഒന്നും?
ഓണറിന് ഇവിടെ രാവിലെ താമസം മറ്റേ വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വേണ്ട, ആരോ ഉണ്ടാവും ആവശ്യത്തിന്.
ആ ആ
അവർ വരാ, ആളെ മറ്റേ പൊളിക്കാനുള്ള സംഭവമൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ട് പോയത്. ആരും വന്നിട്ടില്ല. ഇത് ഇടിഞ്ഞൊളിഞ്ഞ് വീഴുമ്പോഴായിരിക്കും വന്നത്.
ആ
പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ, ആൾക്കാരൊക്കെ പോണ വഴിയല്ലേ.
ഉം.
ഒന്ന് പെട്ടെന്നൊന്ന് ക്ലിയർ ആക്കിയാ.
അംഗനവാടിയൊക്കെ ഉണ്ടല്ലേ തൊട്ടടുത്ത്?
ആ അങ്ങനെ ആ കാണുന്ന അംഗനവാടിയാണ്.
ആ
പിന്നെ ഈ യാത്ര മെയിൻ റോഡല്ലേ ഇത്.
ഉം ഉം. ഇപ്പൊ ഇത് ഇങ്ങോട്ട് വീഴുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടോ?
വീയൂന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വീയണെങ്കിൽ ഇങ്ങോട്ട് വീയൂല, അവിടെ തന്നെ വീയുള്ളൂ എന്നാണ് നമുക്ക് ഉറപ്പ്.
ഉം. ഉം.
പിന്നെ ഒന്നും പറയാൻ പറ്റൂല നമുക്ക്.
ഉം. എത്ര നാളായി ഈ ഒരു കെട്ടിടം ഇവിടെ?
പത്ത് നൂറ് വർഷമായി. എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി.
ആഹാ.
ആ ആ ആ വീട് എൻ്റെ വീട്.
ചേട്ടാ ഇവിടെ തന്നെയാണോ ജീവിച്ചു വള- ജനിച്ചു വളർന്നിട്ടുള്ളത്? ആണോ?
ആ
ആ, ഇതിപ്പോ കുറേ നാളായോ പൂട്ടിക്കിടക്കുന്നു?
ആ പൂട്ടി കിടക്കാൻ ഒരു പത്ത് ഇരുപത് കൊല്ലം കൂടുതൽ, ഇരുപത്തഞ്ച് കൊല്ലമായി.
കൊല്ലായി.
ഇത് ചാക്കരയായിരുന്നു.
ആ.
പിന്നെ ഇതിനുള്ളിൽ വെളിച്ചെണ്ണൻ്റെ ഒക്കെ പണിയുണ്ടായി.
ഉം. ഇത് ആരുടെ ഈ കെട്ടിടം?
ആ ആരാന്നറിയില്ല.
ആ, ഇതിപ്പോ എപ്പോഴാ തകർന്ന് വീണിട്ടുള്ളത്?
ഇത് ഇന്നലെ ആ നേരം വെളുത്തപ്പോൾ കണ്ടാണ്.
ഇന്നലെയാണ് അല്ലേ? ആ, അപ്പൊ എന്താ പ്രദേശത്ത് കറണ്ടൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്.
കറണ്ടില്ല, അവിടെ ഒന്നും കറണ്ടില്ല എന്ന് പറഞ്ഞു.
ഉം.